ksrtc ആരും പ്രതീക്ഷിക്കാത്ത പുതിയ തലത്തിലേക്ക് മാറുകയാണ്. ഇത്രയും നാൾ ഗതാഗതത്തിനായിരുന്നു കോർപ്പറേഷൻ മുൻഗണന നൽകിയിരുന്നത്. ജനങ്ങളുടെ യാത്രാ സൗകര്യം മാത്രമായിരുന്നു ലക്ഷ്യം. കാലം മാറിയതോടെ കോലവും മാറണമെന്ന് പണ്ടുള്ളവർ പറയുന്നത് ഓർത്തിട്ടാണിപ്പോൾ മന്ത്രി KB ganeshkumar KSRTCയുടെ കോലം തന്നെ മാറ്റുന്നത്. KSRTCയിൽ സ്വന്തമായി പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് ആരംഭിക്കാൻ നീക്കം തുടങ്ങി. ഗാനമേള ട്രൂപ്പിൽ മാത്രം ഒതുക്കത്തില്ല, നാടക ട്രൂപ്പും അതുപോലെ സിനിമയും ഒക്കെ എടുക്കും. എങ്ങനെയൊക്കെ ആയാലും KSRTCയിൽ വരുമാനം ഉണ്ടാക്കാനാണ് തീരുമാനം. KB ganeshkumar പ്രത്യേക താല്പര്യമെടുത്താണ് ഗാനമേള ട്രൂപ്പ് രൂപീകരിക്കുന്നത്. ട്രൂപ്പിൽ അംഗമാകാൻ KSRTC ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കും അവസരം കിട്ടും. പാട്ടിലും സംഗീത ഉപകരണങ്ങളിലും പ്രാവീണ്യമുള്ളവർക്ക് അംഗമാകാൻ അപേക്ഷ സമർപ്പിക്കാം. ഈ മാസം 29-നാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. താല്പര്യമുള്ളവർക്ക് പ്രകടനങ്ങളുടെ വീഡിയോ വേണമെങ്കിൽ അയക്കാം. 3 മിനിറ്റിൽ കുറയാത്തതും 5 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമില്ലാത്തതുമായ വീഡിയോ ആണ് അയക്കേണ്ടത്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പേര്, ജോലി ചെയ്യുന്ന തസ്തിക, കുടുംബാംഗമാണെങ്കിൽ ജീവനക്കാരൻ അല്ലെങ്കിൽ ജീവനക്കാരിയുമായുള്ള ബന്ധം, ജോലി ചെയ്യുന്ന യൂണിറ്റ്, മൊബൈൽ നമ്പർ എന്നിവ ഉൾപ്പെടുത്തി സ്വയം പരിചയപ്പെടുത്തണം. വീഡിയോയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് അഭിരുചി തെളിയിക്കാൻ അവസരം നൽകും. ഇവരിൽ നിന്നാണ് ട്രൂപ്പ് രൂപീകരിക്കുന്നത്. പ്രാവീണ്യം തെളിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും സമർപ്പിക്കണം. എൻട്രികൾ യൂണിറ്റ് ഓഫീസർ മുഖേനയാണ് ചീഫ് ഓഫീസിലേക്ക് നൽകേണ്ടത്. നിശ്ചിത സമയത്തിന് ശേഷം ലഭിക്കുന്ന എൻട്രികൾ പരിഗണിക്കില്ലെന്നും KSRTC അറിയിച്ചു. ഗാനമേള ട്രൂപ്പ് തുടങ്ങിയാൽ ഉത്സവങ്ങൾക്കും മറ്റും ആഘോഷങ്ങൾക്കൊക്കെ ബുക്ക് ചെയ്യാം. ഒറ്റ നിബന്ധനയേ ഉള്ളൂ, പാട്ടിഷ്ടപ്പെട്ടാൽ വേണമെങ്കിൽ കൂകാം, പക്ഷേ ചെരുപ്പോ ചീമൊട്ടയോ എറിയരുത്. അതുപോലെ cinema നിർമ്മിക്കുമ്പോൾ നായകവേഷം ഒഴിച്ച് മറ്റെല്ലാം ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നൽകും. നായകൻ മന്ത്രി തന്നെയായിരിക്കും. അഭിനയിക്കാൻ കഴിവുള്ളവരുടെ അപേക്ഷകൾ ഉടനെ ക്ഷണിക്കും. പിന്നെ നായികയെ മന്ത്രി നേരിട്ട് അഭിമുഖം നടത്തിയാണ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അഭിനയിക്കാൻ അറിയാവുന്നവരെ മാത്രമേ എടുക്കുകയുള്ളൂ. അടുത്തിടെ KSRTCയുടെ ക്രിക്കറ്റ് ടീം ആരംഭിച്ചിരുന്നു. അതിൽ ക്യാപ്റ്റനാകാൻ നോക്കിയതാ മന്ത്രി. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിന് ബോൾ പെറുക്കിയാകേണ്ടി വന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ടീമിൻ്റെ പ്രാക്ടീസ് നടക്കുന്നിടത്തൊന്നും അദ്ദേഹത്തെ കാണാനേയില്ല.